പയലെ, നിനക്കറിയാലോ നിന്റെ മുപ്പത്തൊന്നാമത്തെ പെണ്ണുകാണൽ ചടങ്ങാണ് ഇത്. ഇതെങ്കിലും നടക്കണേടെ. അമ്മയുടെ നടന്ന് നടന്ന് എന്റെ ഊപ്പടഞ്ഞു നിൽക്കുകയാണ്.
അതെ, ഒരു കാര്യം പറയാൻ, അതായത് ഈ പെണ്ണ് നമ്മുടെ ബിഗ് ബോസിലൊക്കെ അഭിനയിച്ച പെണ്ണാണോ എന്നൊരു സംശയം.
അയ്യോ, നീ എന്തിന്റെ ഇങ്ങനെ നടന്ന് വിവരക്കേട് പറയണത്?
ഏ,
അങ്ങനെയുള്ള പെണ്ണുങ്ങളെ നിനക്ക് തരുവാടാ ഞാൻ. ഇത് അതിനെക്കാട്ടി പൊളപ്പല്ലേ അമ്മയുടെ തന്നെ.
അത് തരൂല. ആ പൊള പൊളയൂലല്ലേ?
പിന്നെ അതാണ് പെണ്ണിന്റെ വീട്.
ആഹാ, അടിപൊളി വീട്. ഇത് ഞാൻ പൊളിക്കും. ഇത് എന്റെ കയ്യിലെങ്ങാനും നിക്കോടേ.
ഇത് നിൽക്കാൻ വേണ്ടിയായി നീ ഹനുമാൻ, അത് മരുത്വാമലയായി. ഇത് നീ പെണ്ണ് കാണാൻ വന്ന വീടാണ്. വാ ഇങ്ങോട്ട്.
അതെ, ഇത് വല്ലതും നടക്കോടേ?
ആ നടക്കുമെന്ന്, ഇല്ലെങ്കിൽ ഞാൻ നടത്തിത്തരും.
ഏ ആ
നീ ദൈവത്തോർത്ത് നിന്റെ വാ തുറന്ന് ഇവിടെ ഒന്നും അനാവശ്യം വിളിച്ചു പറഞ്ഞ് ഇത് ഇല്ലാതാക്കരുത്.
ആ എന്റെ പൊന്നു മാമ, ശരി മാമ.
ഓ മാമാന്നാ,
ആ, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ തമിഴ്നാട്ടിൽ മാമ എന്നാണ് വിളിക്കുന്നത്.
മാമനെങ്കിൽ മാമൻ ഈ സ്വത്ത് വെക്കുമ്പോ പകുതി മാമനും കൂടെ തരണേ.
ആ ആ ശരി, എനിക്ക് നമുക്കങ്ങോട്ട് പുകച്ചാലോ?
പുകയ്ക്കാനാ കഞ്ചാവ് കഞ്ചാവ്.
ആ
നിനക്ക് തമിഴ്നാട്ടിൽ തെറുപ്പ് പീടിയാണ് പണിയെന്ന് നീ ഫുൾ ടൈം കഞ്ചാവാണെന്ന് ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല.
ആ
നീയായിട്ടത് പറഞ്ഞില്ലാതാക്കരുത്.
ആ ആ ആ ആ
പറഞ്ഞു കേട്ടോ. നിന്റെ ജോലി എന്താണെന്ന് അറിയാവോ? അഗ്രികൾച്ചർ മാനേജർ.
ആ ആക്രിക്കട മാനേജർ.
എന്തിനാണ്? ആക്രിക്കടയല്ലടാ, അഗ്രികൾച്ചർ മാനേജർ.
ഏ, ഞാനില്ലേ കളിക്കുന്നു, ഞാൻ പോകണം.
നീ അങ്ങോട്ട് പോണ്.
അത് മൂന്നാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് പറയാൻ പറ്റാത്തതിന് പഠിത്തം നിർത്തിയ ആളാണ് ഞാൻ. പിന്നെയാണ് ഞാൻ ഈ കാര്യം പറയാൻ പോണത്.
എടാ മാന്യ, നീ ഒന്നും വാ തുറക്കണ്ട, ഞാൻ എല്ലാം പറഞ്ഞോളാം.
ആ ആ ആ ആ എന്നുള്ളാലോ.
അങ്ങോട്ട് എഴുന്നള്ളാവോ? ആ
ഹായ്, വരിക വരിക, ഇരിക്കുക. വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായോ?
ഏയ് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നേ. അമേരിക്കയിലെ സിന്ധുവിന്റെ വീട് എന്ന് ചോദിച്ചപ്പോഴും പയ്യന്മാര് കംപ്ലീറ്റും പറഞ്ഞു തരികയാണ്. നമ്മൾ തിരക്കി കണ്ടുപിടിച്ച് വന്നതോ നിങ്ങളുടെ ബാത്റൂമിന്റെ മതിലിന്റെ അവിടെ. പിന്നെ ജംഗ്ഷനിൽ ചെന്ന പെണ്ണുങ്ങടുത്ത് ചോദിച്ചപ്പോഴാ നേർവഴി കാണിച്ചു തന്നത്. അപ്പൊ ഇവിടുത്തെ മഹിമ നമുക്ക് മനസ്സിലായി.
ഹായ്, എന്തായാലും നിങ്ങൾ എത്തിപ്പെട്ടല്ലോ, അതിന് വളരെ സന്തോഷം. ഇനി അടുത്ത ചായ കുടിച്ചിട്ട് പോകാൻ ബാക്കി കാര്യങ്ങൾ. മോളെ, ആ ചായ ഇങ്ങെടുത്തേ.
മാമ, ഈ മകളുടെ ഒരു ചായ ഇല്ലല്ലോ ഈ അച്ഛന്.
ഓ എടാ, നിനക്ക് കാര്യം പിടികിട്ടിയില്ലേ? നമ്മളെ വഴി തെറ്റിച്ച് പയ്യന്മാര് മതിലിന്റെ ബാക്കി വിട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവിടെ മൊത്തത്തിലൊരു ചായപ്പിശക്.
ഓ, അങ്ങനെയാണെങ്കിൽ എനിക്ക് പെണ്ണൊന്നും വേണ്ട, ഈ പെണ്ണ് വേണ്ട. ആ
ആഹാ, നീ തമിഴ്നാട്ടിൽ തെറുപ്പുടിയും നിനക്ക് ഇതൊക്കെ ധാരാളം മതി.
എന്താ ചെറുക്കനോട്ടൊരു പിറുപിറുപ്പ്?
ഓ അങ്ങനെയൊന്നും ഇല്ലെന്ന്, ചെറുക്കൻ അവിടെ കോടികളുടെ ബിസിനസ് ആണല്ലോ. അപ്പൊ അങ്ങനെ ഉം തെറുപ്പേ.
മാമാ, കൺട്രോള് പോണ്.
എന്നാ പിന്നെ പെണ്ണിന് ചെറുക്കന് സംസാരിക്കണ സംസാരിക്കട്ടെന്നേ.
ആ, അതാണ്.
മാമ ഇതെങ്ങടെ പോണേ? ഞാനല്ലേ ചെറുക്കൻ.
എടാ നീ ആ ചെറുക്ക ഇത്ര സുന്ദരിയായ ഒരു പെണ്ണിനോട് ഞാനിത്തി സംസാരിക്കട്ടാ.
കഴിഞ്ഞ മുപ്പത്തൊന്ന് പെണ്ണുകാളിലും മാമനല്ലേ സംസാരിച്ചത്.
എടാ അതുപോലെ ആണോ ഇത്?
ഏ പേരെന്താ?
പൂത്തുലഞ്ഞ രമണി.
മാമ പൂത്തതാണെന്ന്.
എടാ അത് വിനാഗിരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്.
എന്നെ ഇഷ്ടമായോ?
ഇഷ്ടായി ചേട്ടാ.
നമ്മുടെ കല്യാണത്തിന് ശേഷം ഹണിമൂണിന് പോയാലോ കൊടൈക്കനാലിൽ?
അത് ഞാൻ പോയതാ ചേട്ടാ അനിയന്റെ കൂടെ.
എങ്ങനെ പണി, നമുക്ക് ഊട്ടിക്ക് പോയാലോ?
അവിടെ ഞാൻ അനിയന്റെ കൂടെ പോയതാ.
അല്ല, ആരെ അനിയൻ?
അതെന്റെ ചേച്ചിയുടെ ഭർത്താവാ, അനിയൻ എന്ന പേര്.
മാമ ഇത് പലതവണ പൂത്തതാ.
എടാ എന്നാ നീ ആ മരത്തിൽ പിടിച്ച് കുലുക്കാതെ ഇങ്ങ് പോന്നേക്ക്.
എന്റെ പൊന്നു മാമ, അങ്ങനെ നീങ്ങിരി, അങ്ങനെ നീങ്ങിരി. പിന്നെ
പെണ്ണിനോട് സംസാരിച്ചാ?
പെണ്ണിനോട് സംസാരിച്ചു, ചായ കുടിച്ചു, പക്ഷെ കടിയില്ല.
ഹായ്, കടിയൊക്കെ ഉണ്ടായിരുന്നേ. ഇന്ന് രാവിലെ അവളെ മുറച്ചിറക്കം വന്നിട്ട് ആ കടി അങ്ങ് തീർത്തിട്ട് അങ്ങ് പോയി.
ആ മൂഞ്ചി കിടക്കുന്നു. നിനക്കല്ലെങ്കിലും പഴങ്കഞ്ഞി തിന്നാനേ വിധിയുള്ളൂ. ഒരു കാര്യം ചെയ്യണം, ഇവരുടെ കല്യാണം കഴിയുമ്പോ ആ മുറച്ചെറുക്കനോട് പറയണം, അവിടെ ചെന്നും അവന്റെ ഈ കടി തീറ്റ അങ്ങ് നിർത്തിയേക്കായി.
മാമ.
മാമയല്ല കൂമ, പോടാ കഞ്ചാവ് അവിടെ നിന്ന്.